ഇപ്പൊ എവിടെത്തി? നിങ്ങളെ ഈ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിന്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പോ. ഇതിപ്പോ ഈ കേസ് വന്നില്ലെങ്കിൽ നടക്കുവോ?
ഇപ്പോഴാ മനസ്സിലായത്. പണ്ട് ഞങ്ങളെ കൈതകളാക്കണെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ആ മരക്കൈതായ ഒരു ഉദാഹരണമാണ് ഈ പറയേണ്ടത്. എടോ ചെങ്ങായിയെ, ഇജ്ജ് ആളിജാ പറഞ്ഞ മരക്കൈ തന്നെയാണ് സംഭവം. ആ ക്ലിപ്പ് ഞാൻ ഇട്ടുതരാം, ഇന്നെ പറയണ്ട. ഇവിടെ ചാനലേര് ഈ വിഷയം പറഞ്ഞപ്പം എ പി സ്ഥാന്റെ ഫോട്ടും കൊടുത്തു, ആ പെണ്ണിന്റെ ഫോട്ടും കൊടുത്തു. ചാനലേരല്ലേ അത്. ഞാൻ ഏതൊരു വിഷയത്തിലാണോ വരുന്നത് ആരുതായാലും അങ്ങനെ തന്നെ കൊടുക്കലേ. അത് ആ പെണ്ണിനൊപ്പം കറങ്ങാന്ന് പറഞ്ഞ അന്നെപ്പോലത്തെ ആളുകളെ, തലച്ചോറിലൊന്നും ഇല്ലാത്ത അന്നെപ്പോലത്തെ ആളുകൾ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? ജാ പറഞ്ഞ സാധനം ചെയ്, ആ എന്നെ കൊണ്ട് ഞാൻ മറുപടി പറയിച്ചുതരാം. ജാ സാധനം തന്നെയാണ്, എൻ്റെ തലയിലൊന്നുമില്ല, മനസ്സിലായോ? അതിന് പറ്റിയ മറുപടി എന്നെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ചുതരാം. എന്നാ പിന്നെ പ്രശ്നം കഴിഞ്ഞല്ലോ. ആ സാധനം ജി അത് മനസ്സിലാക്കിക്കോ. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ചാനലിൽ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ കൊടുത്തു ചാനലേര്, അത് നമ്മളല്ല, നമ്മൾ കറങ്ങാൻ പോയതുമല്ല. എൻ്റെ ഷെയ്ഖ് പറഞ്ഞാൽ ഔറത്തും മറക്കാതെ പെണ്ണുങ്ങളെയും കൂട്ടി ലോകം മുഴുവൻ തെണ്ടിയപ്പോഴാണ് ആൾക്കാർ ഫോട്ടോ എടുത്ത് വിട്ടേ. മനസ്സിലായോ? ആ എന്തിനാ വിട്ടേ? ഈ ഷെയ്ഖാണ് വലിയ എന്ന് പറയുന്ന ആള് ഇസ്ലാമിക ശരീരത്തിൽ ഒരു നിലക്കും പാലിക്കാതെ അല്ലെങ്കിൽ പാലിപ്പിക്കാതെ നടത്തിയപ്പോൾ ആരാ പുറത്ത് വിട്ടു. അതെല്ലോടത്തും പ്രചരിക്കൂലേ? കാരണം എന്താ, ഇങ്ങനെ പുറത്ത് വലിയ ശരീരത്ത് പറയും ചെയ്യുക, എന്നാലോ ശരീരത്തെ അനുസരിച്ച് നടക്കണില്ല. അപ്പൊ ആൾക്കാർ പുറത്ത് വിട്ടു. അതേമാതിരിയാണ് ചങ്ങായി ഇത് ചാനലേര്. ഇനിയിപ്പോ എൻ്റെ ഒരു വിഷയം വന്നാലേ എൻ്റെ ഫോട്ടും പെണ്ണുങ്ങളുടെ ഫോട്ടും വെച്ച് ചാനലേര് വിടും. അതിനർത്ഥം പെണ്ണുങ്ങളുടെ ഒപ്പം കറങ്ങിന്നല്ല ചങ്ങായിയെ. അതുകൊണ്ട് എനക്കുള്ള മറുപടി ഞാൻ എന്നെ കൊണ്ട് തന്നെ പറയിപ്പിച്ചില്ല. ഇജ്ജ് ഏതാ സാധനം എന്നുള്ള ഇജ്ജെന്നെ പറഞ്ഞ അത് പറഞ്ഞെടുത്താ ഓനെ പറ്റി.
ഇതിനാണ് മരക്കൈത എന്ന് പറയാം. വിവരമില്ലാത്തവൻ.
അതിനെന്നെ മരക്കൈതാന്ന് പറയാ. ഇജിപ്പ് പറഞ്ഞല്ലോ വിവരമില്ലാത്തവൻ. അല്ലെങ്കിൽ ഇജ്ജ് അങ്ങനെ ഇസ്തിമാത്ത് ചെയ്യല് തന്നെ. ഒരു ഫോട്ടം ആരെങ്കിലും ഏതെങ്കിലും പത്രക്കാരെ ചാനലേരെ കൊടുത്താൽ ഓരിത് വേർതിരിച്ചറിയാൻ വേണ്ടി ആ പെണ്ണിന്റെ മോചനത്തിന് വേണ്ടി ഇടപെട്ട കാരണത്താൽ എ പി ഉസ്താദ് അറിയും കൂടില്ല. എ പി ഉസ്താദ് പറഞ്ഞിട്ടല്ല കൊടുത്തേ, ചാനലേർ അങ്ങനെ കൊടുക്കും. ആ കൊടുത്തതിന്റെ പേരിൽ ആ പെണ്ണിന്റെ ഒപ്പം കറങ്ങി എന്ന് പറഞ്ഞ ഇജ്ജേ, കറങ്ങി നടക്കുക എന്ന് പറഞ്ഞ ഇജ്ജ് മരക്കൈത അല്ലെങ്കിൽ പിന്നെ ആരോട് മരക്കൈത? ഇജ്ജി പറഞ്ഞ മരക്കൈത ഇജ്ജന്നെയാണ്. മനസ്സിലാക്കി, അത് ഞങ്ങൾക്ക് പറയേണ്ടി വന്നതാണ്. മനസ്സിലായോ? ഇനി വേറൊന്നും കൂടി ഇപ്പം പറയണ്ടേ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എ പി സ്ഥാനെ പറ്റി. അതുകൊണ്ടായി പറയണ്ടേ, ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് തന്നെ. ഞാൻ ആരൊന്നും വിചാരിക്കണ്ട, ഇവൻ തന്നെ പഠിപ്പിച്ചല്ലോ കൈതകളാക്കണേന്ന് പറയുന്ന ക്ലിപ്പൊക്കെ നമ്മളെടുത്തുണ്ട്. ഇവന്റെ ശേഖിന്റെ കൈതകളാക്കണേ, കൈതകളായ കോലാ പോയി കാണണ്ടേ? അല്ലെങ്കിൽ കൈതാളല്ലാതെ എങ്ങനെ പറയോ ഈ ജാതി വർത്താനം? ബുദ്ധിയുള്ള ഒരാൾ പറയോ? ഏതെങ്കിലും ഫോട്ടോ വന്നാൽ പെണ്ണിന്റെ ഒപ്പം കറങ്ങിയതുണ്ടെങ്കിൽ കാണിക്കടോ. ഞാൻ ഇനി കറങ്ങിയത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് എൻ്റെ ക്ലിപ്പ് പറ്റേ.
മനസ്സിലായോ? യഥാർത്ഥത്തിൽ ജസദോട് കൂടി പോയി നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ആരോ ഫോട്ടോ കൊടുത്തു, അത് പെണ്ണിന്റെ ഒപ്പം കറങ്ങലാക്കിന്ന് പറഞ്ഞ ഇവനെ പോലത്തെ മരക്കൈത ഇവനല്ല പിന്നെ ആരെ ഉണ്ടാവുമോ?
എന്തായാലും ഇപ്പം വലിയ ആളെ കൂടെ തന്നെ നല്ലൊരു പെണ്ണിനെയും കിട്ടി. ആ രൂപത്തിൽ തന്നെ ഫോട്ടോകളൊക്കെ ചാനലുകളൊക്കെ ആക്കി പെണ്ണുങ്ങളെ തന്നെ പ്രദർശനമായ ഒരു ഏർപ്പാടായി മാറിയല്ലോ. ഇതൊക്കെയാണ് നന്നായി മനസ്സിലാക്കാണ്ട്.
ഈജിപ്പോ ഈ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, ഈ ചാനലിൽ ഫോട്ടം വന്നതിൻ്റെ പേരിൽ AP ഉസ്താദിൻ്റെ ആ വലിയ ആൾക്ക് തന്നെ ഒരു നല്ലൊരു പെണ്ണിനും കിട്ടിയെന്ന് ഇജ്ജ് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഏഷ്യാനെറ്റ് ചാനലിൽ പോയിട്ട് എൻ്റെ നൗഷാദ് ആ പെണ്ണിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ വിട്ടില്ലേ, വീഡിയോ വിട്ടില്ലേ, നൗഷാദിന് ആ പെണ്ണിനെ കിട്ടിയെന്ന് ഇജ്ജ് പറയോ? ഇജ്ജ് സമ്മതിക്കടോ? ജസദോട് കൂടിയാണത്, ജസദോട് കൂടിയാ പോയിന്നേ. മുഖത്തൊക്കെ നോക്കിയിട്ട് നിന്നിട്ടില്ലേ ആ പെണ്ണിൻ്റെ കൂടെ? ആ പെണ്ണിനെ എൻ്റെ നൗഷാദിന് കിട്ടിയെന്ന് ഇജ്ജ് പറയോ? അല്ലെങ്കിൽ നൗഷാദ് ആ പെണ്ണിനെ കിട്ടിയെന്ന് ഇജ്ജ് പറയോ? പറയടോ. ആണത്തണ്ടി വന്ന് മറുപടി പറയടാ. സ്റ്റേജുമ്മ കയറിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ പോരാ, അങ്ങോട്ട് വാ. എൻ്റെ ഫോണൊക്കെ എൻ്റെ വോയിസ് വരുന്നേ, എൻ്റെ ഫോൺ എൻ്റെ കീസിയിലാണെങ്കിൽ എൻ്റെ കീസിക്കല്ല എൻ്റെ വോയിസ് വരുന്നേ, അല്ല എൻ്റെ ഫോൺ എവിടെ വെക്കണ ആ വെക്കണോടത്തേക്കല്ല എൻ്റെ വോയിസ് വരുന്നേ. ആണത്തും ചങ്കൂറ്റുണ്ടെങ്കിൽ കുഞ്ഞമ്മ പറഞ്ഞ മാതിരി അൻ്റെ ഉറപ്പുണ്ടെങ്കിൽ വന്ന് പറടാ, പറയ് ധൈര്യം ഉണ്ടെങ്കിൽ. ഞാൻ ആ ഫോട്ടോ കാണിച്ചു തരണോ? എന്നിട്ട് പറയോ എനിക്ക് നൗഷാദിന് കിട്ടിയ പെണ്ണാണ് ഇതെന്ന് ഇജ്ജ് പറയോ? ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അത് നിസ്സാരാക്കാനോ എതിർക്കാനൊന്നുമല്ല, വസ്തുത അറിയാൻ വേണ്ടി. ഇവൻ ഈ പറഞ്ഞ കണക്കിന് ആ പെണ്ണിനെ കിട്ടിയെന്ന് ഇവൻ പറയണ്ടേ? AP സ്ഥാനെ പറ്റി പറഞ്ഞ മാതിരി പറയണമെങ്കിൽ ഇവനെ പറ്റി പറയണ്ടേ? എന്താ ഇവനെ നാവ് എന്താത്തേ പറയടോ. അൻവര് പറഞ്ഞ കണക്കിന് ഇപ്പൊ എന്ത് പറയണം? നമ്മൾ എന്ത് പറയണം? നൗഷാദിനെ ഈ പെണ്ണിനെ കിട്ടിയെന്ന് പറയണ്ടേ? അതും ജസദോട് കൂടിയാ. ഇജ്ജ് പറയടോ അങ്ങനെ എനിക്കങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ? ഇജ്ജ് പറഞ്ഞ കണക്കിന് എന്ത് പറയണപ്പം? നൗഷാദിന് ഇവിടെ കിട്ടി, നൗഷാദ് വളരെ നടക്കുകയാണ്, അല്ലെങ്കിൽ നൗഷാദ് ഇവിടെ കിട്ടിയിരിക്കണേ, നല്ല നേതാവിന് ഇപ്പം നല്ലൊരു പെണ്ണിനെയും കിട്ടിയിരിക്കണെന്ന് പറയണ്ടേ? ഇജ്ജ് പറയാൻ ധൈര്യമുണ്ടോ? AP സ്ഥാനെ പറ്റി പറയുകയാണെങ്കിൽ അതേപോലെ പറയുകയാണെങ്കിൽ നൗഷാദിന് കിട്ടിയ പെണ്ണാന്ന് ഇതിനെ പറ്റി പറയണ്ടേ? ഞങ്ങൾ പറയല്ല, എൻ്റെ ഉസൂല് വെച്ചാ പറയണ്ടേ. ഒരു ഫോട്ടോ ആരെങ്കിലും കൊടുത്തതിൻ്റെ പേരിൽ ഇത് ഫോട്ടോ നേരെ പോയി ജസദോട് കൂടി പോയി നിന്നതാ, വീഡിയോസ് തന്നെ ഉണ്ട് ഇതിൻ്റെ, മനസ്സിലായോ? അങ്ങനെയൊക്കെ അർത്ഥം വെച്ച എന്നെ പോലത്തെ മരക്കൈതകൾ വേറെ ആരാ അജയ് മരക്കൈതല്ലെങ്കിൽ ഈ ജാതി പോയത്തം പറയണേ. തലയിൽ എന്തെങ്കിലും വേണോ? ഊള വേണം, ഊള. മനസ്സിലാക്കിക്കോ, പറയിപ്പിച്ചിട്ട് പറഞ്ഞാ.